പണ്ട് ഇവിടെ വലതുവശത്തെ നിറയെ ചായപ്പീടികകളായിരുന്നു കേട്ടോ. അരിപ്പത്തിരിയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു അന്ന്. ഈ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ശരിക്കും പറഞ്ഞാൽ ചരിത്രം പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ മുനിസിപ്പാലിറ്റിയാണെന്നാണ്. അതായത് 1664 ഡച്ചുകാർ ഉണ്ടാക്കിയതാണ് ഈ മുനിസിപ്പാലിറ്റി, കൊച്ചി മുനിസിപ്പാലിറ്റി. അത് കഴിഞ്ഞ് പിന്നെ ബ്രിട്ടീഷുകാർ അത് എസ്റ്റാബ്ലിഷ് ചെയ്തതാണ് 1866. ഞാനിവിടെ കൊച്ചിയിൽ 1966 വരുമ്പോൾ ഈ കൊച്ചി മുനിസിപ്പാലിറ്റിയുടെ 100-ാം വാർഷികം വരുന്നു ആഘോഷിച്ചിട്ടിരുന്നത്. അന്ന് പെരേഡ് ഗ്രൗണ്ടിലായിരുന്നു. അവിടെ വെച്ചാണ് ദാസേട്ടൻ, വയലാർ രാമവർമ്മയൊക്കെ ഈ പരിപാടിക്ക് ഉണ്ടായിരുന്നു, പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഇവിടെ വലതുവശത്ത് ചിൽഡ്രൻസ് പാർക്ക് ആണ്, നെഹ്റു പാർക്ക്. അത് ഒരുപാട് എല്ലാം ടൈൽസ് ഇട്ട് ഇവിടെ. പണ്ട് ഇത് ടാർ റോഡായിരുന്നു. മരങ്ങളുണ്ട് നല്ല പഴക്കമുള്ള. റൈറ്റിലോട്ട് കോടറിൻ്റെ വീടും കാര്യങ്ങളും, ലെഫ്റ്റിലോട്ട് നമ്പർ 18 ഹോട്ടലിൻ്റെ വഴി. ഇത് നേരെ പ്രിൻസസ് സ്ട്രീറ്റാണ്. ഇവിടെ എല്ലാം കടകളായിട്ട്, ഇതെല്ലാം വീടുകളായിരുന്നു. ഇത് കോടറിൻ്റെ കടയായിരുന്നു ഈ റൈറ്റ് സൈഡിലെ മഞ്ഞ. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ എന്നെ സെക്കൻഡ് സ്റ്റാൻഡേർഡ് പഠിപ്പിച്ച മിസ് പോളിൻ്റെ വീടുണ്ട്. ഇത് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് മിസ് ഷേളിയുടെ വീടാണ്. പിന്നെ ഇവിടെ ഒരു മല്യാങ്കമ്പത്തിൻ്റെ കടയുണ്ടായിരുന്നു, സ്റ്റേഷനറി ഐറ്റംസ്. ലെഫ്റ്റ് സൈഡിൽ എലൈറ്റ് ഹോട്ടൽ. അവിടുത്തെ ജപ്പാൻ കേക്ക് അടിപൊളിയായിരുന്നു, അന്ന് 1 രൂപയായിരുന്നു. ഈ നേരെ കാണുന്നത് ഒരു ക്ലിനിക്കായിരുന്നു, റീഡ ക്ലിനിക് എന്ന് പറയും. അപ്പോൾ അതൊക്കെ മാറി ഹോട്ടൽ എന്താണെന്ന് തോന്നുന്നു. റൈറ്റ് സൈഡിലാണ് നമ്മുടെ യേശുദാസിൻ്റെ വീടുണ്ടായിരുന്നത്, ജസ്റ്റിൻ്റെ ഒക്കെ വീടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഹോട്ടലായി ഈ കാണുന്ന റൈറ്റ് സൈഡിൽ. ലെഫ്റ്റിലോട്ട് റോഡുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പോസ്റ്റ് ഓഫീസാണ്. റൈറ്റ് സൈഡിൽ സന്തോഷിൻ്റെ വാസ്കോ ഹോംസിൻ്റെ ഓഫീസുണ്ട് ഈ റൈറ്റ് സൈഡിൽ. നേരെ കാണുന്നത് ഫ്രാൻസിസ് ചർച്ചിൻ്റെ ബാക്കാണ്. അതിൽ എന്തപ്പള്ളി എന്നും പറയും കേട്ടോ. ഇത് നേരെ അടുത്ത സ്ട്രീറ്റിൽ കയറി നമ്മൾ. ഇവിടെ എന്നെ പഠിപ്പിച്ച രണ്ട് മിസ്സുമാരുടെ വീടുണ്ടെന്ന്. മിസ് രുക്മിണി, പുള്ളിക്കാർ മരിച്ചുപോയി. ഇത് മിസ് റൂബിയുടെ വീടാണ്. ഈ ചാടി നിൽക്കുന്നുണ്ട്, അത് മിസ് റൂബിയുടെ തേർഡ് സ്റ്റാൻഡേർഡ് പഠിപ്പിച്ച മിസ്സിൻ്റെ വീടാണ്. പിന്നെ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ റൈറ്റിൽ എക്സൽ ഹോട്ടലുണ്ടായിരുന്നു, ലെഫ്റ്റിൽ അവരുടെ വീടും ഉണ്ടായിരുന്നു. അവരൊക്കെ ഇവിടുന്ന് പോയിന്ന് തോന്നുന്നു. ഇതായിരുന്നു എക്സൽ ഹോട്ടൽ. ഇത് നേരെ പോയാൽ വാസ്കോ സ്ക്വയറിലോട്ട് കയറും, ആ ഹൗസൊക്കെ ഇല്ല, ആ ഭാഗത്തോട്ട് കയറും. നമ്മളിവിടെ നിന്ന് യൂടേൺ എടുത്ത് ഞാനൊരു പാസേജ് കാണിച്ചു തരാം. അത് കോടറിൻ്റെ വീട്ടിൽ നിന്ന് പുള്ളിയുടെ കടയിലോട്ട് അതിലാണ് പോയിരുന്നത്. ആ പാസേജ് വഴിയായിരുന്നു മുകളിൽ. ഇപ്പോഴാ പാസേജ് ഉണ്ട്. കോടർ ഹൗസൊക്കെ കൊടുത്ത് ഇപ്പോൾ മറ്റേ ഹോട്ടലാണ്. പക്ഷേ പാസേജ് ഇപ്പോൾ ആരെങ്കിലും ഉപയോഗിക്കണ്ടെന്നറിയില്ല. പാസേജ് അവിടെ കിടപ്പുണ്ട്, നിൽപ്പുണ്ട് സാധനം. അതൊന്ന് കാണിച്ചു തരാം. ഈ റോഡൊക്കെ ചെറിയ വഴികളായിരുന്നു കേട്ടോ. ഇപ്പോൾ ടൈലിട്ടല്ല, അത് കാരണം ഭംഗിയായി. ഈ പാസേജ് ഉണ്ട് മുകളിൽ, ആ വഴിയാണ് പുള്ളി കടയിലേക്ക് പോയിരുന്നത്. പുള്ളിയുടെ ഈ മഞ്ഞ കളർ ബിൽഡിങ് പുള്ളിയുടെ കടയായിരുന്നു. ഇതിപ്പോൾ നമ്മൾ തിരിച്ച് പ്രിൻസസ് സ്ട്രീറ്റിൽ വന്നു. ഇവിടെ റൈറ്റ് സൈഡിലൊരു ജേക്കബേന്റെ തയ്യക്കട ഉണ്ടായിരുന്നു. ഈ റൈറ്റ് സൈഡിൽ ഇവിടെ പുള്ളി വൈപ്പിൻകാരനായിരുന്നു. അവിടെ തയ്യലിൻ്റെ പരിപാടിയായിരുന്നു. ഇവിടെ എല്ലാം ഇത് കണ്ടോ, ഓരോ കടകളായിട്ട് ഇതെല്ലാം വീടുകളായിരുന്നു. വൈകിട്ടൊക്കെ നല്ല രസമായിരുന്നു ഇവിടെ നടക്കാനായിട്ട്. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന saint Mary's girls high school, ഈ ലെഫ്റ്റ് സൈഡിൽ ആ കോമ്പൗണ്ട്, ആ മതിൽ, ഇത് മതിലുണ്ട് മഞ്ഞ. ഇവിടെ ഒരു വെങ്കടേശ്വര ഹോട്ടലുണ്ടായിരുന്നു, വെജ് ഹോട്ടലായിരുന്നു. മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. ഇവിടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു ഈ വഴി. ലിയോപോൾഡൊക്കെ ഇവിടെ താമസിച്ചിരുന്നു. ഒരു സ്കൂളിലെ മറ്റേയൊക്കെ ഉണ്ടായിരുന്നു. ഇത് മിസ്സിൻ്റെ വീടായിരുന്നു. പേര് ഒപ്പിന്നാണ് വിളിച്ചിരുന്നത്. ഇവിടെ രത്തൻ്റെ വീടുണ്ടായിരുന്നു റൈറ്റ് സൈഡിൽ. നേരെ കാണുന്ന സാന്റാക്രൂസിൻ്റെ ഇതായിരുന്നു, ഗ്രൗണ്ടായിരുന്നു. ഇത് സാന്റാക്രൂസിൻ്റെ ഹൈസ്കൂളും കാര്യങ്ങളും. ഇതിപ്പോൾ നമ്മൾ നേരെ ബസിലിക്ക പള്ളിയുടെ ബാക്കിലാണത്. ബസിലിക്ക പള്ളിയാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഇത് നേരെ KB Jacob റോഡിൽ കയറും. KB road Jacob റോഡിൽ കയറി ഇനി നേരെ നമ്മൾ പള്ളിയിൽ കയറാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബസിലിക്ക. അവിടെ വണ്ടി കയറ്റില്ലെന്നോ, ഗേറ്റ് അടച്ചിട്ടേക്കും. ഓക്കെ, നമ്മൾ നേരെ തിരിച്ച് ഇത് നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷൻ്റെ കമാലക്കടവ് ആ ഭാഗത്തേക്ക് പോകും, നേരെയുള്ള റോഡ്. ഇവിടെ ലെഫ്റ്റ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ റീഡ ക്ലിനിക്കിൻ്റെ ഇത് പറഞ്ഞില്ല, അങ്ങോട്ട് ചെല്ലും. അത് അവിടെ വൺ വേ, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. വീട്ടിൽ തിരിച്ച് നമുക്ക് നേരെ കുന്നുംപുറം വഴി പോവാം. കുന്നുംപുറം വഴി പോകുമ്പോൾ ഇതും ഫാത്തിമയുടെ ഒരു സ്കൂളിൻ്റെ ഭാഗമാണ് കേട്ടോ ഈ ലെഫ്റ്റ് സൈഡിൽ. ഇവിടെ കുറച്ച് പുതിയ വീടൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പ്രമോദ് ബാലകൃഷ്ണൻ. പിന്നെ ഒരു ചേച്ചി ഷീലാമ്മ ചേച്ചിയുടെ വീടുണ്ടായിരുന്നു. ഇതൊക്കെ ചെറിയ ടാർ റോഡായിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാം ടൈലാക്കി ഇവിടെയെല്ലാം. ഇത് നേരെ നമ്മൾ കുന്നുംപുറം ജംഗ്ഷനിൽ ചെല്ലും. കുന്നുംപുറം ജംഗ്ഷനിൽ നിന്ന് ഇവിടെ നിന്ന് റൈറ്റിലോട്ട് റോഡുണ്ടായിരുന്നു. ആ റോഡും നമ്മൾ നേരെ KB Jacob road കയറും. ആ വഴിയാണ് നമ്മളിവിടെ ബസ് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകുന്നത്. അതാണ് വിവോൻ്റെ ബോർഡ് കണ്ട, അത് നമ്മുടെ DD ലാസർ സൺസ് ആയിരുന്നു അവിടെ ആ കട മുഴുവൻ.
ലാസറേട്ടൻ്റെ മോൻ വില്യംസൺ എൻ്റെ ക്ലാസ്മേറ്റാണ്. പിന്നീട് എൻ്റെ ബന്ധുക്കാരനാണ്, എൻ്റെ മൂത്ത മോളുടെ ഫാദറിൻ ലോയാണ് ഇപ്പോൾ. പുള്ളി മരിച്ചുപോയി, ഒരു 1-2 മാസമായി. ഇവിടെ നേരെ നമ്മൾ ചിരട്ടപ്പാലം വഴി പോണേണ് കേട്ടോ. ഓ, റോഡ് നല്ല കുഴിയായി. ഇവിടെ ഒരു കിറ്റ് കാറ്റ് ഉണ്ടായിരുന്നു, ഒരു ചെറിയ ഹോട്ടൽ. അവിടെ സൂരജ് ഉണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട്. ഈ മൂലക്ക് റൈറ്റ് സൈഡിൽ കാണും. അതൊക്കെ പൊളിച്ച് വേറെ പണിതുന്നു. ഇവിടെ മിസ് ഫിലിസിൻ്റെ ഒരു വീടുണ്ടായിരുന്നു ലെഫ്റ്റ് സൈഡിൽ. പിന്നെ അപ്പു കെ എൻ്റെ വീട്, അപ്പുവിൻ്റെ വീടുണ്ട്, അതും ഇപ്പോൾ പൊളിച്ചു പോയി. ഇതിപ്പോൾ നമ്മൾ ചിരട്ടപ്പാലം ജംഗ്ഷനിലെത്തി. ചിരട്ടപ്പാലമാണത് കേട്ടോ. ഈ മൂലക്കത്തെ വെള്ള ബില്ലിംഗ് ഉണ്ട്, ഷട്ടർ ഇട്ട്. അവിടെ പണ്ട് ഒരു പൈസക്ക് തേൻമിഠായി കിട്ടുമായിരുന്നു. ഈ ലെഫ്റ്റ് സൈഡിലൊരു ചാപ്പറ ഉണ്ടായിരുന്നു ജോണിയുടെ, അതൊക്കെ പോയി. നേരെ നമ്മൾ ആ ചിരട്ടപ്പാലമാണ് ആ കണ്ടത്. പണ്ട് വലിയ വള്ളങ്ങൾ വന്നിരുന്ന വഴിയാണ്, ഇപ്പോൾ അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മൾ സൈന തിയേറ്റർ എത്തിയിട്ടാ. ഇവിടെ ലെഫ്റ്റ് സൈഡിലൊരു ടൈപ്പിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, ടൈപ്പും ഷോർട്ട് ഹാൻഡും. അതൊക്കെ പോയി. ഇതിവിടെ ഈ ലെഫ്റ്റ് സൈഡിലായിരുന്നു മുകളിൽ. ഇപ്പോൾ കടക്കൊക്കെ നല്ല മാറ്റമുണ്ട്. ഇതാണ് സൈന തിയേറ്റർ. പിന്നീട് കോക്കോസായി. അതിപ്പോൾ അടച്ചു കൂട്ടിയിട്ടേക്കണേ. ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യരുത്. Kerala ത്തിലെ ആദ്യത്തെ 70 mm തിയേറ്ററായിരുന്നു. Air cooled, Lawrence of Arabia, Bible, അങ്ങനെ കുറേ സിനിമകൾ, ഇംഗ്ലീഷ് ഫിലിംസ് വന്നിട്ടുണ്ട്. നമ്മൾ ക്ലാസ് കട്ട് ചെയ്ത് ഇവിടെയാണ് കയറിയിരുന്നത്. മാറ്റിനി ഉണ്ടായിരുന്നു ഒരിടത്ത്. അപ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് ലാസ്റ്റ് പീരീഡ് കട്ട് ചെയ്ത് കയറുമായിരുന്നു. റോബിൻഹുഡ്, അങ്ങനെ കുറേ ഫിലിമുണ്ട് കേട്ടോ. Mechanics gold. ഇത് നമ്മൾ നേരെ ഇപ്പം അമരാവതി ഭാഗത്തെത്തി. ഇതാണ് അമരാവതി. റോഡിനൊക്കെ വീതി കുറച്ച് കൂട്ടിയിട്ടുണ്ട്, സൈഡിലോട്ടൊക്കെ കയറ്റിയെടുത്തു. അങ്ങനെ ഇതാണ് അമരാവതി ജംഗ്ഷൻ. ഇവിടെ ഒരു പള്ളിയുണ്ട്, പഴയ Saint Peter and Saint Paul's എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്. പഴയ പള്ളി. ഇതൊക്കെ പഴയ റോഡാണ്. പഴയ കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ആ പള്ളി. 100-150 വർഷം പഴക്കമുണ്ടെന്നാണ് പള്ളി. ഇവിടെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കുരിശുപള്ളിയുണ്ട് ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ കണ്ടത്. അത് 500 വർഷം പഴക്കമൊക്കെയുണ്ട്, വളരെ പഴയതാണ്. ഈ റോഡായിരുന്നു നേരെ ബസ് വന്നിരുന്ന റോഡായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിലായിരുന്നു ബസ്. പിന്നെ അപ്പുറത്ത് വലിയ KB Jacob road വന്നപ്പോൾ വൺ വേ ആക്കി. ഇതിപ്പോൾ അങ്ങോട്ട് പോകാനും വരുന്നത് മുഴുവൻ ബസ്സൊക്കെ അതിലാണ് വരുന്നത്. പണ്ട് ഇതിലാണ് വന്നിരുന്നത്, അന്ന് അധികം ബസ്സൊന്നും ഇല്ലല്ലോ. ഇവിടെ കുറേ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ. ഇത് നമ്മൾ നേരെ വെളി ജംഗ്ഷനിൽ വരും.
വെളി ജംഗ്ഷൻ ഒരു കുറേ മരങ്ങളുള്ള സ്ഥലമാണ്. നല്ല മരങ്ങൾ ബാംഗ്ലൂർ കുറേ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്. പഴയ കുറച്ച് ബിൽഡിങ്ങുണ്ട്, ബാക്കിയൊക്കെ പൊളിച്ച് പുതിയൊക്കെ പണിത് ഇങ്ങോട്ട്. അതാ കാണുന്നതാണ് വെളി ജംഗ്ഷൻ. ആ വലിയ മരം നിൽക്കുന്നുണ്ട്, അതാണ് വെളി ജംഗ്ഷൻ. ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് കടകളൊക്കെ ഉണ്ട് കുറച്ച്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് റൈറ്റിലോട്ട് നേരെയും വഴിയുണ്ട്. ഇനി അടുത്തത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബസ് വട്ടമിട്ടാണ് ആളെ കയറ്റണം. ഇത് നേരെ കൂവപ്പാടത്തേക്ക് പോകും. എൻ്റെ വൈഫ് ഹൗസും വെളിയിലാണ്.